അനിൽ അക്കര പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഈ മേഖലയിൽ മുൻപൊരു ഡിവൈഡർ ഉണ്ടായി, ഒരു യു ടേൺ കടക്കാനുള്ള സ്ഥലമുണ്ടായിരുന്നു. ഇപ്പോൾ പുതുതായി അവിടെ റോഡ് പണിയുകയാണ്. അപ്പോൾ പി ഡബ്ല്യു ഡി റോഡ് പണിയുന്ന ഒരു സമയത്ത് ആ മേഖലയിൽ യു ടേൺ ഇടണം എന്ന ഒരു ആവശ്യം ജില്ലാ കളക്ടർക്ക് മുൻപിൽ അനിൽ അക്കര മുൻ എം എൽ എ എന്നുള്ള രീതിക്കും സ്ഥലത്തെ ഒരു ജനപ്രതി ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിക്കും നൽകിയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് രാവിലെ അദ്ദേഹം ആ വഴി പോയ സമയത്ത് അവിടെ ഒരു കൂട്ടം തൊഴിലാളികൾ നിന്ന് ജോലി ചെയ്യുകയായിരുന്നു. അവിടെ ആ ഡിവൈഡർ പണിയുകയായിരുന്നു. ആ സമയത്ത് ആ തൊഴിലാളികളുടെ കയ്യിൽ നിന്ന് തന്നെ ആ ഒരു പണിയായുധം വാങ്ങി ആ ഡിവൈഡർ അടിച്ചു തകർക്കുകയായിരുന്നു. ഇത് ഈ മേഖലയിൽ ഇങ്ങനെ ഡിവൈഡർ വെച്ച് അടച്ചു കെട്ടിയാൽ പൊതുജനങ്ങൾക്ക് അത് വലിയ തോതിൽ ദുരിതമാകുമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് താൻ ഇത്തരത്തിൽ ഒരു പ്രതിഷേധം നടത്തിയതെന്നുള്ളതാണ് അനിൽ അക്കരയുടെ വാദം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും പി ഡബ്ല്യു ഡി റോഡാണ്, പൊതുമുതലാണ്. പൊതുമുതൽ നശിപ്പിച്ചതിനെതിരെ ഒരുപക്ഷെ പരാതികൾ വരികയോ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തുനിന്ന് പരാതികൾ നൽകുകയാണെങ്കിൽ അത് അത്തരത്തിലൊരു കേസെടുക്കാനും ഒരു സാധ്യത ഉണ്ട്. എന്തായാലും നിലവിൽ പേരാമംഗലം പോലീസ് സ്റ്റേഷൻ ലിമിറ്റാണ്, അവിടെ കേസെടുത്തിട്ടില്ല എന്നുള്ളതാണ് പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്.
ശരി, ആവശ്യമൊക്കെ ന്യായമായിരിക്കാം.
ഏകദേശം ഒന്നര കിലോമീറ്റർ.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ അത് കാര്യങ്ങൾ പരിശോധിച്ചാലേ അറിയൂ. പക്ഷേ ഡിവൈഡർ തല്ലി പൊട്ടിച്ചാണോ ഒരു ജനപ്രതിനിധിയായിരുന്നയാൾ അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകൻ പ്രതിഷേധിക്കേണ്ടതെന്ന് ഒരു പ്രധാന